ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ കുറേ ഐഷർ ഐഷറിനെ നമ്മളെ എക്സ് പി പ്രോൻ്റെ എയർ ടാങ്കുകൾ ആളുകൾ ചോദിച്ചാണ്. അതേമാതിരി ഒപ്റ്റിമോൻ്റെ സൈലൻസർ, പുതിയ മോഡൽ ഒപ്റ്റിമോൻ്റെ സൈലൻസർ, ഈ സാധനങ്ങളൊക്കെ വന്നാണ്. അപ്പോൾ അതിന് വേണ്ടി ഒന്ന് വീഡിയോ എടുത്തിട്ട് വിടാമെന്ന് വിചാരിച്ചിട്ട് വീഡിയോയിൽ വന്നതാണ്. ഇതാണ് എയർ ടാങ്ക്. നമ്മളെ ഐഷർ എക്സ് പി പ്രോക്കൊക്കെ ഒരുപാട് ആൾക്കാർ എയർ ടാങ്കുകൾ ചോദിച്ചാണ്. ഏകദേശം പത്തിരുപത് മുപ്പത് എയർ ടാങ്കുകൾ വന്നാണ്. പുതിയ എയർ ടാങ്കുകളാണ്. ഈ റൗണ്ട് ടൈപ്പ് എയർ ടാങ്ക് കുറച്ച് പണിയാണ് കിട്ടാൻ. ഈ രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടിന് ശേഷം വരുന്നതാണ് ഐഷറിനൊക്കെ ആ എയർ ടാങ്കുകൾ വന്നത് കേട്ടോ. ഇതാണ് ഐഷറിൻ്റെ പുതിയ മോഡലിൻ്റെ എയർ ടാങ്കുകൾ കേട്ടോ. ഐഷറിന് വരും, വേറെ ഒന്ന് രണ്ട് വണ്ടിക്ക് വരും. ടാറ്റ തൊള്ളായിരത്തി ഒമ്പതിന് ഇതാണ് വരുന്നത്. അങ്ങനെ കുറച്ച് വണ്ടികൾക്കൊക്കെ ഇതാണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതാണ് എയർ ടാങ്കുകൾ കേട്ടോ. പിന്നെ അതുപോലെ വന്നതാണ് ഈ സൈലൻസർ. ഇതാണ് ഒപ്റ്റിമോൻ്റെ സൈലൻസർ. മഹേന്ദ്ര നിസാൻ വണ്ടികൾ ഒപ്റ്റിമോ വണ്ടിയുണ്ട്. അതിന് മൂന്ന് പീസായിട്ടാണ് വരാം. അപ്പോൾ അതർ സ്റ്റേറ്റിൽ നിന്നൊക്കെ വണ്ടി കൊണ്ടുവരുന്ന ആളുകളുണ്ടാവും. അവർക്കൊക്കെ ഈ സൈലൻസറൊക്കെ അധികം ചില വണ്ടികൾക്കൊന്നും ഉണ്ടാവില്ല, സാധാ എടുത്തിട്ടുണ്ടാവും. അതർ സ്റ്റേറ്റിലൊക്കെ അത് ഊരി ഒഴിവാക്കും. അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിൽ ആളുകൾക്ക് എന്താക്കാൻ പറ്റും, മാറ്റി സെറ്റ് ചെയ്യാൻ പറ്റും. ഇതാണ് ഒപ്റ്റിമോൻ്റെ സൈലൻസർ. മൂന്ന് പീസായിട്ടാണ് വരാം കേട്ടോ. ഇതാണ് ഫസ്റ്റ് ഇഞ്ചിൻ വന്ന് ഫസ്റ്റ് ഇവിടുന്നാണ് മൂന്ന് ഹോൾസിൽ തുടങ്ങാം. അതുപോലെ ഈ പൈപ്പ് വന്ന് ഇവിടുന്ന് ഒരു കണക്ടർ ഇതുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഫസ്റ്റ് സൈലൻസർ മൂന്ന് പീസായിട്ട് മൊത്തം വരുന്നത്, മഫ്ലെയറുകൾ. പിന്നെ അതുപോലെ വേറെ ഇപ്പോൾ ഒന്ന് വന്നതാണ് ഐഷറിൻ്റെ കുറച്ച് ഗിയർ ബോക്സ് വന്നാണ് ഇപ്പോൾ വന്നതാണ്. ഷീൽഡ് ഗിയർ ബോക്സ് സീറ്റ് പ്ലസിന് നട്ടുള്ള ടൈപ്പ്, അയക്കാത്ത പൊട്ടിക്കാത്ത ഗിയർ ബോക്സാണ്. ഈ അഞ്ചാറ് ഗിയർ ബോക്സ് ഇപ്പോൾ വന്നതാണ്. അതല്ലാതെ വേറെ ഗിയർ ബോക്സുകൾ ഇതിനുള്ളിൽ ഫുള്ള് ഗിയർ ബോക്സ് തന്നെയാണ്. ഇപ്പോൾ വന്നതൊന്ന് പരിചയപ്പെടുത്തുകയാണ്. മറ്റേ ഐഷറിൻ്റെ ടിപ്പറിൻ്റെ പീട്ട് അടക്കമുള്ള ഗിയർ ബോക്സ്, കുറേ ഗിയർ ബോക്സുകളുണ്ട്. പിന്നെ ഇപ്പോൾ ഇന്ന് ഇന്നലെ ആയിട്ട് കുറച്ച് വന്ന സാധനങ്ങൾ ഐഷറിൻ്റെ സ്റ്റാർട്ടർ സ്റ്റാർട്ട് മോട്ടറുകൾ വന്നാണ്. പിന്നെ നിസാൻ്റെ ടർബോ, പിന്നെ കുറച്ച് ഗിയറുകൾ, പിന്നെ ഗിയർ ബോക്സ് നിസാൻ്റെ അയക്കാത്ത ഷീൽഡ് ഗിയർ ബോക്സ് ഒക്കെ അയക്കാത്ത ഷീൽഡാണ് ഇന്നലെ വന്നതാണ്. ഇന്നലെ കുറച്ച് സാധനങ്ങൾ വന്നതാണ്. കമ്പനി ഫസ്റ്റ് റീപേസ്റ്റ് ഇടാത്തതാണ്, കമ്പനി പേസ്റ്റായിട്ട് വരാം. പിന്നെ അതുപോലെ പവർ സ്റ്റിയറിങ്ങുകൾ വന്നാണ്. പവർ സ്റ്റിയറിങ്ങിൻ്റെ സെറ്റാണിത്. ഒപ്റ്റിമോൻ്റെ ബ്രാക്കറ്റൊക്കെ അടക്കം മൊത്തം ഫുൾ സെറ്റ്. അതിപ്പോൾ ഏഴെണ്ണം വന്നതിന് മിനിയാന്ന് ഇപ്പോൾ നാലെണ്ണം കൊടുത്തതിന് മൂന്നെണ്ണം സെറ്റ് ബാക്കിയുണ്ട്. പിന്നെ സ്റ്റെയറിങ്ങുകൾ വന്നാണ്. ഇതൊക്കെ സൂമ്, സി ആർ എക്സ്, ഒപ്റ്റിമോ എല്ലാ വണ്ടികൾക്കും സെയിമാണ് വരുന്നത്. സ്റ്റെയറിങ്, അതിൻ്റെ കോളം, കോമ്പിനേഷൻ സ്വിച്ച്, അങ്ങനെ മൊത്തം അസംബ്ലി സാധനങ്ങൾ വന്നാണ്. പിന്നെ അതുപോലെ തന്നെ വേറെ ഹൗസിങ്ങുകൾ, നിസാൻ്റെ മൗണ്ടുകൾ എന്നാണ് ഒപ്റ്റിമോൻ്റെ. പിന്നെ ഇതൊക്കെ മണ്ണിടിച്ചാണ്. ഇവിടെയൊക്കെ മഴക്കായിട്ട് ഓരോ പത്ത് വെള്ളങ്ങളാണ്, വെള്ളമാണ്. ഞാൻ കാണിച്ചു തരുന്നുണ്ട് എവിടെയൊക്കെ എന്താ ചെയ്യേണ്ടത്. പിന്നെ ഡിസ്കുകൾ വന്നു കേട്ടോ. ഇതാണ് ഐഷറിൻ്റെ കുറച്ച് വീൽ ഡിസ്കുകൾ, മസ്തൻ്റെ കൊണ്ട് വീൽ ഡിസ്കുകൾ വന്നാണ്. പിന്നെന്താ ഇറക്കി വെച്ച് ഇവിടെയൊക്കെ സൈലൻസർ തന്നെയാണ്. പിന്നെ ഇതിൻ്റെ മുന്നത്തെ വീഡിയോ ചെയ്തതിന് എൻ്റെ ഓർമ്മ ഐഷർ പ്രോൻ്റെ ഡിസ്കുകൾ ഇതിപ്പോൾ രണ്ട് ദിവസം മുന്നേ വന്നതാണ്. ഈ ഹെവി ഡിസ്ക് എട്ടേകാല് ടയറിനവർക്ക് ഗ്യാപ്പ് വേണം. അപ്പോൾ അതിനാണ് ഐഷർ ഈ ഹെവി ഇവിടെ ഹൈറ്റ് കൂടും എട്ടേകാല് ടയർ ഇടുമ്പോൾ. ഞാൻ ഡിസ്കുകളൊക്കെ പുതിയമായിട്ട് ഡിസ്കുകളാട്ടോ. അത് ഒരു എഴുപത്ത് ഡിസ്ക് വന്നതാണ്. ഇപ്പോൾ ഇരുപതെണ്ണം ഇരുപത്തഞ്ചെണ്ണം വിറ്റു, രണ്ട് ദിവസം മുന്നേ വന്നതാണ്. പിന്നെ സൈലൻസറുകൾ വന്നതാണ്. പിന്നെ ലീഫുകൾ കുറച്ച് വന്നതാണ്. അതിൻ്റെ വീഡിയോ ഇതിൻ്റെ മുന്നേ വിട്ടില്ല. നിസാന്, മസ്ത, ഐഷറൊക്കെ വണ്ടികളുടെ നല്ല അടിപൊളി ലീഫ് സെറ്റുകളുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് സെറ്റുകളാണ്. പിന്നെ പുതിയ കുറേ സെറ്റുകളുണ്ട്. ഓക്കെ, ഇതാണ് ഇപ്പോൾ പുതിയത് വന്നത്. അപ്പോൾ ഇതിൻ്റെ മുമ്പത്തെ വന്ന സാധനങ്ങളൊക്കെ ഇതിന് മുമ്പ് ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്, അതിലുണ്ട്. പിന്നെ ക്യാബിന് ഒരുപാട് ക്യാബിന് വരാനുണ്ട്. അതേപോലെ ഒപ്റ്റിമോ, സൂം, ഇതൊക്കെ മഹേന്ദ്രൻ്റെ ക്യാബിനുകളാണ്. അപ്പോൾ ക്യാബിനുകളൊക്കെ ആവശ്യമുള്ളവർ അറിയിക്കാം. അപ്പോൾ ക്യാബിനുകൾ വന്നിട്ടുണ്ട്. ഇനി രണ്ട് ക്യാബിന് മൂന്ന് ക്യാബിന് വരുന്നുണ്ട്. ഇതൊക്കെ ഒപ്റ്റിമോ നിഷാൻ്റെ ഇതിൻ്റെ മുമ്പത്തെ വീഡിയോയിലുണ്ടാവും ക്യാബിനുകൾ. ബി എസ് ഫോറിൻ്റെ ഒപ്റ്റിമോൻ്റെ ക്യാബിനാണ് ജയോൻ്റെ. പിന്നെ സൂമിൻ്റെ ക്യാബിന്, സെറക്സ് ക്യാബിന്, ലോഡ് കിങ് ഒക്കെ ആയിട്ട് ഒരുപാട് ക്യാബിന് വേറെ ഉണ്ട്.